നമസ്കാരം. electric ഇരുചക്ര വാഹന വിപണിയുടെ സാധ്യതകൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയവരാണ് ബജാജ്. ചേതക് ക്ലാസിക് സ്കൂട്ടറിലൂടെ വിപ്ലവം തീർത്ത കമ്പനി പണ്ടുകാലത്ത് നിരത്തുകൾ ഭരിച്ചിരുന്നത് ഈ മോഡലുമായിട്ടായിരുന്നു. ഒലയും ടി വി എസും ഹീറോ മോട്ടോകോർപ്പും ഹോണ്ടയുമെല്ലാം അവതരിപ്പിക്കുന്നതിന് മുൻപ് ബജാജ് ചേതക് ഇ വി പുറത്തിറക്കിയാണ് ഇന്ത്യക്കാരുടെ മനസ്സിൽ കയറിക്കൂടിയത്. തുടക്കത്തിൽ വലിയ മെട്രോ നഗരങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ചേതക് electric സ്കൂട്ടറിന്റെ വിൽപ്പന. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികളിലേക്ക് എത്താൻ അല്പം കാലതാമസം എടുത്തു എന്ന് വേണം പറയാൻ. അപ്പോഴേക്കും ഓലയും ഏഥറും ടി വി എസും എല്ലാം കേരളത്തിൽ വെന്നിക്കൊടി പായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും തളരാതിരുന്ന ബജാജ് ചേതക് ഇ വിയിലൂടെ കേരളം ഉൾപ്പെടെയുള്ള രാജ്യം വെട്ടിപ്പിടിക്കുകയായിരുന്നു. പുതിയ വേരിയന്റുകൾ കൊണ്ടുവന്ന തങ്ങളുടെ electric സ്കൂട്ടറിന് പകരക്കാരനില്ല എന്ന് സ്ഥാപിക്കാനും പൾസർ മുതലാളിക്ക് സാധിച്ചു. ഇപ്പോഴും ചൂടപ്പം പോലെ വിറ്റഴിയുന്ന ചേതക് ഇ വി വാങ്ങാനിരിക്കുന്നവർക്ക് ഒരു സുവർണാവസരം വന്നെത്തിയിരിക്കുകയാണ്. ഫ്ലിപ്കാർട്ടിന്റെ ബ്ലാക്ക് ഫ്രൈഡേ സെയിലിന്റെ ഭാഗമായി electric സ്കൂട്ടറിന് മികച്ച ഓഫറുകളാണ് ലഭ്യമാവുക. Bajaj Chetak three two nought two variant ഫ്ലിപ്കാർട്ടിലൂടെ വാങ്ങുകയാണെങ്കിൽ ഏഴായിരം രൂപ വരെയാണ് ഡിസ്കൗണ്ട് ഓഫർ ലഭിക്കുക. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി പതിനെട്ട് രൂപ എക്സ് ഷോറൂം വിലയിൽ വരുന്ന electric സ്കൂട്ടർ ഇങ്ങനൊരു വിലക്കുറവിൽ വാങ്ങാൻ കിട്ടിയാൽ ആരെങ്കിലും വേണ്ട എന്ന് പറയുമോ? ബ്രൂക്ലിൻ ബ്ലാക്ക്, അതുപോലെ തന്നെ cyber white, indigo metallic, matte quartz grey എന്നിങ്ങനെ നാല് കളർ ഓപ്ഷനുകളിൽ വാഹനം വാങ്ങാൻ സാധിക്കും. പെട്രോൾ ടൂ വീലറുകളേക്കാൾ കൊണ്ടു നടക്കാൻ ഏറെ ലാഭവുമാണ് ഇതിനെ. ഫ്ലിപ്കാർട്ട് ബ്ലാക്ക് ഫ്രൈഡേ സെയിലിലൂടെ Chetak three two nought two വേരിയന്റിലെ discount ഓഫറുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ഇനി പറഞ്ഞു തരാം. ഇ കൊമേഴ്സ് വെബ്സൈറ്റിൽ സെർച്ച് ചെയ്ത് വില നോക്കുമ്പോൾ കിഴിവൊന്നുമില്ല എന്ന് തോന്നുമെങ്കിലും കാർട്ട് ചെയ്ത് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് എത്തുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കാണാൻ സാധിക്കും. ബാങ്കിനെ ആശ്രയിച്ച ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റുകൾക്കൊപ്പം ആറായിരം രൂപയുടെ ഓഫറാണ് ആദ്യം കിട്ടുക. ഇനി ഡെബിറ്റ് കാർഡ് പേയ്മെൻ്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ടായിരം രൂപ വരെ ഓഫർ കിട്ടുന്നതാണ്. കൂടാതെ electric സ്കൂട്ടറിന് തന്നെ മൂവായിരം രൂപ ഡിസ്കൗണ്ടും ഫ്ലിപ്കാർട്ട് വഴി നൽകുന്നതാണ്. ഒറ്റയടിക്ക് പണം അടയ്ക്കാനില്ലെങ്കിൽ മൂന്ന് വർഷം വരെ കാലാവധിയുള്ള ഫ്ലെക്സിബിൾ ഇ എം ഐ സ്കീമുകളും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഈ ഡീലുകളെല്ലാം ഉപയോഗപ്പെടുത്താനായാൽ ഏകദേശം ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി പതിനേഴ് രൂപയ്ക്ക് Chetak three two nought two സ്വന്തമാക്കാൻ സാധിക്കും. ചേതക് ഇ വിയുടെ two nine nought one urban വേരിയന്റുകൾക്ക് ഇടയിലാണ് ചേതക് ത്രീ ടു not ടുവിൻ്റെ സ്ഥാനം വരുന്നത്. ഓഫറുകൾ ഉൾപ്പെടുത്താതെ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ എക്സ് ഷോറൂം വില വരുന്ന ഇ വിക്ക് സിംഗിൾ ചാർജിൽ നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ റേഞ്ച് വരെ നൽകാൻ സാധിക്കും. Five point six B H P power ഉൽപ്പാദിപ്പിക്കുന്ന three point two kilo watt hour battery പാക്കാണ് Chetak three two nought two മോഡലിൻ്റെ ഹൃദയം. മണിക്കൂറിൽ എഴുപത്തിമൂന്ന് കിലോമീറ്റർ വേഗതയാണ് ഇതിനുള്ളത്. ചാർജിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജാക്കാൻ മൂന്ന് മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റുമാണ് വേണ്ടി വരുന്നത്. ചേതക്കിൻ്റെ ഈ ഒരു വേരിയന്റിൽ ഈക്കോ എന്നൊരു റൈഡ് മോഡ് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഇനി ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ T F T instrument console, all metal body, U S B charging port, L E D head lamp, illuminated switch gear, soft close seat, അതുപോലെ തന്നെ റിവേഴ്സ് ഫംഗ്ഷൻ, smart key തുടങ്ങിയ സവിശേഷതകളെല്ലാം തന്നെ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. electric സ്കൂട്ടറിൽ ടെക് പാക്ക് കൂടി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അധികമായി hill hold, roll over detection എന്നീ ഫീച്ചറുകളും ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഡിസൈനിലേക്ക് നോക്കിയാൽ മറ്റ് വേരിയന്റുകൾക്ക് സമാനമാണിത്. കുതിരപ്പടയുടെ ആകൃതിയിലുള്ള L E D D ആറിലാണ് ബജാജ് ചേതക് ഇ വിയെ മറ്റ് മോഡലുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന സംഗതി.